ഇന്ന് മുരിങ്ങക്കായ വെച്ചിട്ടൊരു കറി കേട്ടോ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ.
തീർച്ചയായും
മുരിങ്ങക്കായ് കറി എങ്ങനെ വെക്കുക നോക്കട്ടെ, എല്ലാവർക്കും അറിയും.
എല്ലാവർക്കും വയ്ക്കാൻ അറിയാം.
ചെറിയ ഉള്ളി എടുക്കും. ഈ മുരിങ്ങക്കായൊക്കെ ഒന്ന് നുറുക്കി എടുക്കട്ടെ കേട്ടോ.
ഉം, ശരി. ഇതും ചെറിയ എടുക്കട്ടെ കേട്ടാ.
ചെറിയൊരു മുറി തേങ്ങ, രണ്ടല്ലി വെളുത്തുള്ളി, രണ്ട് ചെറിയ ഉള്ളി, ഒരു കാൽ ടീസ്പൂണ് ഉലുവാപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. നന്നായി അരച്ചിട്ട് വരും മഷി പോലെ. മുരിങ്ങക്കായ് കൂട്ടാൻ വെക്കാം. ഒരു മൂന്ന് മുരിങ്ങക്കായ്, രണ്ട് വലിയ തക്കാളി ഇട്ടാ, ഒരു പത്ത് ചെറിയ ഉള്ളി. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. നന്നായി വേകട്ടെ. നമ്മുടെ മുരിങ്ങക്കായ് തക്കാളിയൊക്കെ വെന്തു. ഞാൻ അരപ്പിട്ട് കൊടുക്കാം. കളറില്ലേ,
കളറ്.
ഒന്ന് തിളക്കട്ടെ. നമ്മുടെ കറി തിളച്ചു കേട്ടോ.
ഉം.
ഇറക്കി വെക്കട്ടെ, എന്നിട്ട് താളിക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക്, മൂന്നാല് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞ്, വറ്റൽമുളക്, കറിവേപ്പില. കറിവേപ്പില കഴിഞ്ഞു.
അത് ശരി.
നല്ല ടേസ്റ്റിയായ കണ്ടോ മുരിങ്ങക്കായ കറി.
ഈ മാങ്ങ ചമ്മന്തി അരക്കാട്ടാ, വളരെ എളുപ്പത്തിൽ. മാങ്ങ ചമ്മന്തി, മാങ്ങ ചമ്മന്തി ആ ടേസ്റ്റിയായ ചമ്മന്തി.
വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റിയായ ചമ്മന്തി. ഇന്നലെ മാങ്ങ വന്നാ
ഞാൻ ഈ കളർ കണ്ടപ്പോൾ വാടിയത്,
കഴുകിയതാണ് കേട്ടോ.
ഞാൻ വെള്ളത്തിൽ നിന്ന് എടുത്തത്.
നമ്മുടെ മാങ്ങ ചമ്മന്തി അരച്ചു കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ഭയങ്കര തോലാണത്.
ഈ തൊലി ഭയങ്കര തോലാണ് പ്രാവശ്യം പറ്റിയത്. വാടിയാ ചോദിച്ചാൽ വാടി.
വേറെ വെട്ട് കത്തി എടുക്ക്.
ആ അത് എടുക്കാം അല്ലേ? യോ
അവിടെ ഇട്ടാ ഉണങ്ങും അത്.
ഉം.
കുടിക്കണ വെള്ളം കേട്ടാ. കണ്ടാ പുളു പുളു തിളച്ചതാ. അയ്യോ,
ജീരകം.
ജീരകം ഇടണം അതില് കുറച്ച് കുറച്ച് ജീരക വെള്ളം.
അടുപ്പ് നന്നായി കത്തുണ്ട്. കത്തി. മാങ്ങ ചമ്മന്തി, മുരിങ്ങക്കായ്, അടിപൊളി കറിയാണ്. വെക്കാത്തവർ വെച്ച് നോക്ക് ഇതുപോലെ. എങ്ങനെ ഇട്ടാ
അടിപൊളി, സൂപ്പർ. ചെറിയ
ചൂട് ചോറിൻ്റെ കൂടെ മാങ്ങ ചമ്മന്തിയേ. ഓ പുളിയല്ലേ?
കിടു കിടു.
ഇല്ല. പിടിക്കേ. ഉണ്ണിക്ക് സ്കൂളുണ്ട് കേട്ടോ ശനിയാഴ്ച. തലകെട്ടാണ്. നാടെയൊക്കെ പിരിഞ്ഞു.
തേക്കണത്
തേക്കണം, ആഴ്ചക്ക് തേക്കണുള്ളൂ.
ശരി.
ദിവസം തേച്ചാലും ചുരുണ്ടും കൂടും.
ഫ്ലവർ കെട്ടുക.
ഫ്ലവറൊക്കെ തന്നെ. മാറി മതി മതി. അങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞു പറയാ.
ഏ ആ
മതി. ഉണ്ണിൻ്റെ ലഞ്ച് ബോക്സ് കെട്ടുക കേട്ടോ. ടവലിൽ കെട്ടിയിട്ട് പോവാണ്.
അത് ശരി. ബാഗിൽ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് കവറിലിടും. ഇത് ചോറ് കെട്ടാൻ മാത്രം ഒരു ടവലാണ്.
ഏ
ഇത് ചോറ് കെട്ടാൻ മാത്രം ഒരു ടവലാണ് പറയും. ഇന്ന് മൂന്ന് മണി വരെ ക്ലാസ് ഉണ്ട്.
വെട്ടി കൂട്ടി വെച്ചു.
ശരി, പോക്കോ പോക്കോ. ആ, ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.